സോഷ്യലിടത്തെ ഏറെ ആരാധകരുള്ള സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് വികാസ്. അടുത്തിടെയാണ് വികാസിനും ഷെറിനും ഒരു പെൺകുഞ്ഞ് ജനിച്ചത്. കുഞ്ഞിന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് വികാസ് സജീവമാകാറുണ്ട്. ഇപ്പോഴിതാ കുഞ്ഞിന്റെ ചോറൂണിന്റെ വിശേഷം പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് വികാസ്. ഗുരുവായൂരിൽ വെച്ചായിരുന്നു കുഞ്ഞിന്റെ ചോറൂണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ എന്റെ കുഞ്ഞിന് ചോറ് കൊടുക്കണമെന്നുള്ളത്. ആ ഭാഗ്യം ഇന്നെനിക്ക് നേടിത്തന്ന കൃഷ്ണനും ഗുരുക്കന്മാർക്കും മാതാപിതാക്കൾക്കും എന്റെ ഭാര്യയ്ക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു കോടി നന്ദി. ഞങ്ങളുടെ നാരായണിക്ക് ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും നേർവഴിയും കാട്ടിത്തരണമേ എന്ന് എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും തേടിക്കൊണ്ട് നാരായണിയുടെ യാത്ര ഇനിയും തുടരുമെന്നാണ് സന്തോഷ നിമിഷങ്ങളുടെ ചിത്രങ്ങൾ പങ്കുവെച്ച് വികാസ് കുറിച്ചത്. ഷെറിന്റെ ആദ്യ വിവാഹത്തിലെ മകളെയും സ്വന്തം കുഞ്ഞായിട്ട് തന്നെയാണ് വികാസ് കാണുന്നത്. ചോറൂൺ ചിത്രങ്ങളിലും ചേച്ചിക്കുട്ടിയെ കണ്ട് ആരാധകരും സന്തോഷത്തിലാണ്. കുഞ്ഞിന്റെ കാതുകുത്തൽ കല്യാണത്തിനും എല്ലാ ചടങ്ങിലും ചേച്ചിയെയും കൂട്ടാറുണ്ട്.